ഇന്ന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം നിയമസഭ വീണ്ടും സമ്മേളിക്കുകയാണ്. വിവിധ ക്ഷേമനിധി ബോർഡുകളിലെ കുടിശ്ശിക സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം നീക്കം നടത്തുന്നുണ്ട്. ക്ഷേമ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി പ്രതിഷേധമുയർത്തും. സുനിഷ ഏലൂർ ചേരുന്നുണ്ട്. സുനിഷ, ഇന്നിപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുള്ളത് നിയമസഭയിൽ നിന്നുള്ള വാർത്തയാണ്. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഒരു ഊർജ്ജവുമായിട്ടാണ് ഇന്ന് നിയമസഭയിൽ എത്തുന്നത്. പ്രതിപക്ഷം അതേസമയം കഴിഞ്ഞ കുറേ ദിവസങ്ങളിൽ വാർത്തയിൽ നിറയാതെ നിൽക്കുകയാണ് പ്രതിപക്ഷം. അതുകൊണ്ട് തീർച്ചയായിട്ടും വാർത്താ തലക്കെട്ടിൽ ഇടം നേടേണ്ടതുണ്ട്. ഒപ്പം തന്നെ രാഷ്ട്രീയമായി അവരുടെ സാന്നിധ്യം ഒരിക്കൽ കൂടി അറിയിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പൊക്കെ വരാൻ പോകുന്നു. പ്രധാനപ്പെട്ട വിഷയം എന്തായിരിക്കും ഇന്ന് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കുക സുനിഷ?
അരുൺ പറഞ്ഞതുപോലെ ഹ്രസ്വ ഇടവേളയ്ക്ക് ശേഷമാണ് സഭ ചേരുന്നത്. അതുകൊണ്ട് തന്നെ സഭ പ്രക്ഷുബ്ധമാകുമോ എന്നത് തന്നെയാണ് നമുക്കറിയേണ്ടത്. പ്രധാനമായും ഇന്ന് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നത് ക്ഷേമനിധി ബോർഡുകളിലെ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട കാര്യമാണ്. കുടിശ്ശിക മുടങ്ങിയിട്ട് വർഷങ്ങളാവുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് എങ്ങനെ ബാധിക്കും, ഈ ക്ഷേമ പ്രവർത്തനങ്ങളെയൊക്കെ തന്നെയും വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട് എന്നതാണ്. ഈ വിഷയം തന്നെയായിരിക്കും ഏതായാലും ഇന്ന് സഭയിൽ പ്രതിപക്ഷം ഉന്നയിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കുകയും ചെയ്യുന്നത്. നേരത്തെ നമ്മൾ ഈ കെട്ടിട നിർമ്മാണ തൊഴിലാളികൾക്കൊക്കെ ഈ ക്ഷേമ പെൻഷൻ ലഭിച്ചിട്ട് 16 മാസമായി എന്ന് കണ്ടിരുന്നു. 25,600ഓളം രൂപ ഒരാൾക്ക് വെച്ച് കൊടുക്കാനുണ്ടായിരുന്നു എന്നതാണ്. അത്തരത്തിൽ പല മേഖലകൾ, പല ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കും ഇപ്പോഴും കുടിശ്ശിക നിൽക്കുകയാണ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അത് തന്നെയായിരിക്കും സഭയിൽ ഇന്ന് അടിയന്തര പ്രമേയമായി ഒരുപക്ഷെ പ്രതിപക്ഷം ഉന്നയിക്കുക എന്നതാണ്. അങ്ങനെയെങ്കിൽ ധനമന്ത്രിയുടെ മറുപടിക്കനുസരിച്ച് എങ്ങനെയാകും മറുപടി എന്നുള്ളത് നമുക്ക് അറിയേണ്ടതുണ്ട്. സഭ പ്രക്ഷുബ്ധമാകുമെന്നതിൽ സംശയമില്ല എന്നതാണ്. അരുൺ പറഞ്ഞതുപോലെ CPM സമ്മേളനവുമായി ബന്ധപ്പെട്ട് CPM സമ്മേളനത്തിലായിരുന്നു ഒരു 3-4 ദിവസം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ കാര്യഗൗരവത്തോടു കൂടി തന്നെ സഭയിൽ അവതരിപ്പിക്കേണ്ടതുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അരുൺ, ചോദ്യോത്തര വേളയിൽ ഇത്തവണ BGFുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിഴിഞ്ഞം തുറമുഖത്ത് BGFുമായി ബന്ധപ്പെട്ടുള്ള കാര്യമുണ്ട്. കേന്ദ്രം നേരത്തെ തന്നെ BGFന്റെ ഈ ലാഭവിഹിതം അടയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതിൽ നിന്ന് മാറ്റമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് അതെങ്ങനെയെന്നതടക്കമുള്ള കാര്യങ്ങൾ ചോദ്യോത്തരവേളയിൽ വരുമെന്നുള്ളതാണ്. മറ്റൊന്ന്, മണിമലയാർ ജലവൈദ്യുത പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കരാർ നീട്ടൽ. നേരത്തെ തന്നെ വൈദ്യുതി വകുപ്പ് ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം സർക്കാരിലേക്ക് മുന്നിലേക്ക് എത്തിയിരുന്നെങ്കിലും അതിലൊരു തീരുമാനമായിരുന്നില്ല. ഏതായാലും ആ വിഷയം കൂടി ഇന്ന് ചോദ്യോത്തരവേളയിൽ എത്തുമെന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
Thank you Sunisha. Attukal ക്ഷേത്ര പരിസരത്ത് നിന്നാണ് സുനിഷ രാവിലെ തെക്കൻ കേരളത്തിലെ വാർത്താ സാധ്യതകൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. Thank you Sunisha.